പേരക്കയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ സി. മനുഷ്യ ശരീരത്തിൽ ക്യാൻസർ ഒരിക്കലും വരാത്ത ഭാഗം? ഉത്തരം ഹൃദയം. പാത്രം കഴുകുന്ന സ്ക്രബ്ബറിൽ നിന്ന് വരുന്ന രോഗം? ഉത്തരം അണുബാധ. മൂത്രനാളിയിലെ അണുബാധ അകറ്റാൻ ഏറ്റവും നല്ലത്? ഉത്തരം വാഴപ്പിണ്ടി. കട്ടൻ ചായ കുടിക്കുമ്പോൾ ഗുണം കിട്ടുന്ന ശരീര അവയവം? ഉത്തരം ഹൃദയം. രാത്രിയിലെ അമിത വിയർപ്പ് സൂചിപ്പിക്കുന്ന ഒരു രോഗം? ഉത്തരം സ്ട്രോക്ക്. തേങ്ങയിൽ പൂപ്പൽ വരാതിരിക്കാൻ ഏറ്റവും നല്ലത്? ഉത്തരം ഉപ്പ്. ഉറങ്ങുന്നതിന് എത്ര മുൻപ് അത്താഴം കഴിക്കണം? ഉത്തരം 2 മണിക്കൂർ. ചർമ്മത്തിലെ പ്രായം കുറയ്ക്കാൻ മുഖത്ത് തേക്കാൻ ഏറ്റവും നല്ലത്? ഉത്തരം മുട്ട. അയൺ കുറവുള്ളവർ കുറയ്ക്കേണ്ട ഭക്ഷണം ഏത്? ഉത്തരം മുളക്. പനിയുടെ ശമനത്തിന് സഹായിക്കുന്നത്? ഉത്തരം തുളസി. പ്രമേഹ നിയന്ത്രണത്തിന് സഹായിക്കുന്ന സുഗന്ധവ്യഞ്ജനം? ഉത്തരം ഉലുവ. ദിവസവും കുടിക്കാൻ പാടില്ലാത്ത പാനീയം? ഉത്തരം കരിക്ക് വെള്ളം. പല്ലുകളുടെ ബ്ലീച്ചിങ് ഏജന്റ് എന്നറിയപ്പെടുന്നത്? ഉത്തരം നാരങ്ങ. ഉറക്കം കൂടുന്നത് കാരണം ഉണ്ടാവുന്ന രോഗമേത്? ഉത്തരം ഹൃദ്രോഗം. ഏത് ജ്യൂസ് കുടിച്ചാൽ തടി കുറയും? ഉത്തരം പാവയ്ക്ക. ഭക്ഷണശേഷമുള്ള അമിത ഉച്ചയുറക്കമുള്ളവർക്ക് ഉണ്ടാകുന്ന രോഗം? ഉത്തരം പ്രമേഹം.
പ്രമേഹ രോഗികൾ ഭക്ഷണത്തിൽ അമിതമായി ഉൾപ്പെടുത്തേണ്ട പച്ചക്കറി? ഉത്തരം കോവയ്ക്ക. ഏറ്റവും കൂടുതൽ രോഗങ്ങൾ വരുത്തുന്ന ജീവി ഏത്? ഉത്തരം കൊതുക്. മറവി രോഗം നിയന്ത്രിക്കുന്ന അരിയുടെ നിറം ഏത്? ഉത്തരം ബ്രൗൺ അരി. അമിതമായാൽ ഉന്മാദാവസ്ഥ ഉണ്ടാക്കുന്ന സുഗന്ധദ്രവ്യം? ഉത്തരം ജാതിക്ക. ഏറ്റവും നന്നായി മനുഷ്യനെ പോലെ സംസാരിക്കുന്ന പക്ഷി? ഉത്തരം കാട്ടുമൈന. തിമിംഗലത്തിൽ നിന്നും ലഭിക്കുന്ന സുഗന്ധദ്രവ്യം? ഉത്തരം ആംബർഗ്രീസ്. തേയിലയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏത്? ഉത്തരം ടാനിക്. മത്സ്യങ്ങളിൽ കോവിഡ് പരിശോധന ആദ്യമായി ആരംഭിച്ച രാജ്യം ഏത്? ഉത്തരം ചൈന. ചെമ്മരിയാടിന്റെ രോമം നിർമ്മിച്ചിരിക്കുന്ന പ്രോട്ടീൻ ഏതാണ്? ഉത്തരം കെരാറ്റിൻ. ഉറക്കരോഗം വരുത്തുന്ന പ്രാണി ഏത്? ഉത്തരം സിസി ഈച്ച. ഏത് സമയത്ത് കുളിക്കുന്നതാണ് ആരോഗ്യത്തിന് ദോഷം? ഉത്തരം ഭക്ഷണശേഷം. എന്തിനാണ് കുതിർത്തു കഴിച്ചാൽ ഇരട്ടി ഗുണം ലഭിക്കുന്നത്? ഉത്തരം ബദാം. സ്ത്രീകളുടെ ഏത് അവയവം കുറയുമ്പോഴാണ് പുരുഷന്മാർക്ക് സെക്സ് താൽപര്യം കുറയുന്നത്? ഉത്തരം സ്തനം. പഴത്തിന്റെ കൂടെ വെള്ളം കുടിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം അസിഡിറ്റി. ഏത് ഭക്ഷ്യവസ്തുവാണ് ആമാശയത്തിന്റെ ആരോഗ്യത്തിന് നല്ലത്? ഉത്തരം മുട്ട. ദിവസത്തിൽ എത്ര തവണ കുളിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്? ഉത്തരം 2.
ഏത് പാനീയമാണ് ഒരു പരിധിവരെ രോഗങ്ങളെ കുറയ്ക്കുന്നത്? ഉത്തരം ഗ്രീൻ ടീ. ഏത് പ്രാണിക്കാണ് ഏറ്റവും വലിയ കൂടുള്ളത്? ഉത്തരം ഉറുമ്പ്. ഏത് പഴമാണ് ലൈംഗിക ഹോർമോണുകളെ നിയന്ത്രിക്കുന്നത്? ഉത്തരം അവക്കാഡോ. ഉദരരോഗങ്ങൾക്ക് ഫലപ്രദമായത്? ഉത്തരം കറിവേപ്പില. ഏത് ജീവിക്കാണ് ഏറ്റവും ദൂരത്തിൽ ചാടാൻ കഴിവുള്ളത്? ഉത്തരം കങ്കാരു. ഏത് പലഹാരം രാത്രിയിൽ കഴിച്ചാലാണ് രക്തസമ്മർദ്ദം കൂടുന്നത്? ഉത്തരം ചിപ്സ്. ഏത് പഴമാണ് ഞരമ്പുകളുടെ ആരോഗ്യത്തിന് ഫലപ്രദമായത്? ഉത്തരം ചെറി. മനുഷ്യ മസ്തിഷ്കത്തിന് നിയന്ത്രിക്കാൻ കഴിയാത്ത പ്രവർത്തനം ഏത്? ഉത്തരം തുമ്മുക. ഭക്ഷണമില്ലാതെ ഒരു മനുഷ്യന് എത്ര ദിവസം ജീവിക്കാൻ കഴിയും? ഉത്തരം 7 ദിവസം. മനുഷ്യരേക്കാൾ കൂടുതൽ ജീനുകൾ ഏത് പഴത്തിൽ അടങ്ങിയിരിക്കുന്നു? ഉത്തരം തക്കാളി. ആരോഗ്യമുള്ള സ്ത്രീക്ക് എത്ര മാസം ഇടവിട്ട് രക്തം ദാനം ചെയ്യാം? ഉത്തരം 3 മാസം. പകലിനേക്കാൾ രാത്രിയിൽ കൂടുതൽ സജീവമായ അവയവം ഏത്? ഉത്തരം തലച്ചോറ്. ഏറ്റവും വൃത്തിയില്ലാത്ത നാവിലെ നിറം ഏത്? ഉത്തരം മഞ്ഞ. വയറിന്റെ ആരോഗ്യം ശരിയല്ലെങ്കിൽ സംഭവിക്കുന്നത്? ഉത്തരം ഏമ്പക്കം. മലദ്വാരത്തിലൂടെ വെള്ളം കുടിക്കാൻ കഴിവുള്ള ജീവി ഏത്? ഉത്തരം വണ്ട്.
ലോകത്ത് ആദ്യമായി ഫാൻ കണ്ടുപിടിച്ച രാജ്യം? ഉത്തരം ഈജിപ്ത്. കുഞ്ഞുങ്ങളിലെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്ന പഴം ഏത്? ഉത്തരം മാതളം. തലച്ചോറിന്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന പഴം ഏത്? ഉത്തരം ഈന്തപ്പഴം. ചൂടാക്കി കഴിച്ചാൽ പോഷകങ്ങൾ നശിക്കുന്ന ഭക്ഷണം? ഉത്തരം നെയ്യ്. തലവേദന പെട്ടെന്ന് കുറയ്ക്കുന്ന ഇല ഏത്? ഉത്തരം വെറ്റില. വായയിലൂടെ ശ്വസിക്കാൻ പറ്റാത്ത മൃഗം ഏത്? ഉത്തരം കുതിര. ഉറൂസ് ഏത് മതക്കാരുടെ ആഘോഷമാണ്? ഉത്തരം ഇസ്ലാം മതം. ചായക്കൊപ്പം ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഉത്തരം നട്സ്. ചായയിൽ എന്ത് ചേർത്താലാണ് രക്തയോട്ടം കൂടുന്നത്? ഉത്തരം ഏലക്ക. മുടിക്ക് ഏറ്റവും ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഉത്തരം മുട്ട. ഇന്ത്യയിൽ വംശനാശ ഭീഷണി നേരിടുന്ന മരം ഏത്? ഉത്തരം ചന്ദനം. രാത്രിയിൽ കഴിച്ചാൽ തടി കൂടാൻ കാരണമാകുന്ന പഴം? ഉത്തരം തണ്ണിമത്തൻ. രോഗങ്ങൾ വരുന്നതിന്റെ മുമ്പായി നിറം മാറുന്ന ശരീരഭാഗം? ഉത്തരം നാവ്. സ്വർഗീയ ഫലം എന്നറിയപ്പെടുന്നത്? ഉത്തരം പൈനാപ്പിൾ. പ്രകൃതിയുടെ ഇൻസുലിൻ എന്നറിയപ്പെടുന്ന പച്ചക്കറി ഏത്? ഉത്തരം പാവയ്ക്ക.